യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ഭാരവാഹിത്വത്തിൽ നിന്ന് കെ എം അഭിജിത്തിനെ ഒഴിവാക്കിയതിനെതിരെ എ ഗ്രൂപ്പ് പ്രതിഷേധം. എം കെ രാഘവന്റെ നേതൃത്വത്തിൽ നാല് എം പിമാർ കെ സി വേണുഗോപാലിനെ കണ്ടു. ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലും ചേർന്ന് അഭിജിത്തിനെ വെട്ടിയെന്നാണ് പരാതി. നാളെ യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ അധ്യക്ഷനെ കണ്ട് പരാതി പറയാനും തീരുമാനമായി. ഷുക്കൂർ ചേരുന്നുണ്ട്. ഷുക്കൂർ, എന്താണ് ഇപ്പോൾ എ ഗ്രൂപ്പിന്റെ ആവശ്യം? എന്തിനാണ് കെ എം അഭിജിത്തിനെ വെട്ടിയത്?
സച്ചിൻ, യൂത്ത് കോൺഗ്രസ് ക്ഷമിക്കണം, കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായിരുന്ന കെ എം അഭിജിത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആക്കണമെന്നൊരു ധാരണ എ ഗ്രൂപ്പിലുണ്ടായിരുന്നു. എന്നാൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും എ ഗ്രൂപ്പിന്റെ പട്ടികയിൽ നിന്നും കെ എം അഭിജിത്തിനെ വെട്ടി മറ്റൊരാളെ ആക്കി എന്നുള്ളതാണ് ഇവരുടെ പരാതി.
ഡ്രസ്സിംഗ് റൂമിലെ എൻ്റെ ജീൻസ്.
ഇന്നിപ്പോൾ M K Raghavan, Dean Kuriakose, V K Sreekandan, Benny Behanan എന്നീ നാല് എം പിമാർ കെ സി വേണുഗോപാലിനെ കണ്ട് ഇക്കാര്യത്തിലുള്ള പരാതി അറിയിച്ചു. എന്തുകൊണ്ടാണ് കെ എം അഭിജിത്തിനെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആക്കാതിരുന്നത് എന്ന് തങ്ങൾക്ക് വിശദീകരണം ലഭിക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. എന്നാൽ ഒരു വിശദീകരണം കെ സി വേണുഗോപാൽ നൽകിയില്ല എന്നുള്ളതാണ് ഈ എം പിമാരുമായി വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇതിനകത്ത് പിന്മാറേണ്ടതില്ല, ഈ വലിയ അനീതിയാണ് കെ എം അഭിജിത്തിനോട് കാണിച്ചത് എന്നൊരു വികാരമാണ് നിലവിൽ എ ഗ്രൂപ്പിനുള്ളത്. അതുകൊണ്ട് തന്നെ നാളെ യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ അധ്യക്ഷനെ കൂടി കണ്ട് ഇക്കാര്യത്തിൽ ഒരു പരാതി ഉന്നയിക്കാനും കെ എം അഭിജിത്തിനെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാക്കി നോമിനേറ്റ് ചെയ്യാനുള്ള ഇടപെടൽ നടത്താനുമുള്ള പരിശ്രമമാണ് ഇപ്പോൾ എ ഗ്രൂപ്പ് നടത്തുന്നത്. ഈ പ്രശ്നത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായി ഇടപെടൽ നടത്തണമെന്നൊരു വികാരം കൂടി ഇപ്പോൾ എ ഗ്രൂപ്പിനകത്തുണ്ട്.
ശരി.